ഇന്നത്തെ നമ്മുടെ വാസ്തുശാസ്ത്രത്തിലെ വിഷയം എന്ന് പറയുന്നത് അപമാനം, ദുഷ്കീർത്തി, മാനഹാനിയെ കുറിച്ചാണ്. ഉദാഹരണമായി പറഞ്ഞാൽ സിനിമാ ലോകത്തും ഇന്ന് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. സിനിമാ നടൻ മുകേഷ്, സിനിമാ നടൻ സിദ്ദിഖ്, സിനിമാ നടൻ നിവിൻ പോളി, സിനിമാ നടൻ ജയസൂര്യ എന്നിവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് അപമാനം. സമൂഹത്തിൽ അവർ കെട്ടിപ്പൊക്കിയ പേരും പ്രശസ്തിയും നിമിഷ നേരം കൊണ്ട് ഇല്ലാതായിരിക്കുകയാണ്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അഥവാ 16 ദിശകളോട് കൂടിയിട്ടുള്ള യഥാർത്ഥ വാസ്തുശാസ്ത്രപരമായി പറഞ്ഞാൽ, ഒരു വ്യക്തിക്കോ അവന്റെ കുടുംബത്തിനോ അപമാനം, ദുഷ്കീർത്തി, മാനഹാനി വരുത്തി വെക്കുന്ന അവന്റെ ഭവനത്തിന്റെ തെക്ക് ദിശയിലുണ്ടാകുന്ന വലിയ വാസ്തുദോഷം തന്നെയാണ്. തെക്ക് ദിശയിലുണ്ടാകുന്ന സെപ്റ്റിക് ടാങ്ക്, തെക്ക് ദിശയിലുണ്ടാകുന്ന ബാത്റൂമുകൾ, തെക്ക് ദിശയിലുണ്ടാകുന്ന ഡ്രൈനേജ് കുഴികൾ, മാൻഹോൾ, കിണർ, ബോർവെൽ, ആന്റി കളേഴ്സായ നീല, പച്ച, കറുപ്പ് എന്നീ കളറുകളും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ അപമാനപ്പെടുത്തിയിരിക്കും. ഇത് വാസ്തുശാസ്ത്രത്തിന്റെ മറ്റൊരു രഹസ്യമാണ്. നിങ്ങളുടെ ഭവനങ്ങളിലും അല്ലെങ്കിൽ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർക്കും തെക്ക് ദിശയിൽ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ 6 വർഷം അല്ലെങ്കിൽ 12 വർഷത്തിനുള്ളിൽ നിങ്ങൾ അപമാനപ്പെട്ടിരിക്കും. വാസ്തുശാസ്ത്രത്തിന് സിനിമാ നടനെന്നോ ഭരണാധികാരിയെന്നോ വേർവ്യത്യാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാസ്തുശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.